ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒത്തിരി Healthy ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. അത് നമ്മൾ എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് കാണിച്ചു തരാം. നമ്മൾ പഞ്ഞപ്പുല്ല് ചേർത്തുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് തയ്യാറാക്കുന്നത്. പഞ്ഞപ്പുല്ലിൻ്റെ ഗുണങ്ങൾ ധാരാളം ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. രണ്ട് ടേബിൾ സ്പൂൺ പഞ്ഞപ്പുല്ലാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ഇത് കുറേശ്ശെ വെള്ളമൊഴിച്ച് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കണം. പഞ്ഞപ്പുല്ല് നന്നായി കലക്കിയെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു പാനിലേക്ക് ഒഴിച്ച് ചെറുതീയിൽ പിന്നെ വേവിച്ചെടുക്കാം. ലോ ഫ്ലെയിമിൽ വേണേ ഇത് പിന്നെ കുറുക്കിയെടുക്കാനായിട്ട്, അല്ലെങ്കിൽ കട്ട കെട്ടിപ്പോവും. പഞ്ഞപ്പുല്ലിന് അത്യാവശ്യം വേവുണ്ടല്ലോ. നമ്മുടെ Ragi നന്നായിട്ട് വെന്ത് കുറുകിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുത്തിട്ട് വേണം നമുക്ക് മിക്സിയിലിട്ട് അടിച്ചെടുക്കാൻ. ഇതിൻ്റെ കൂടെ വേറെ കുറച്ച് കാര്യങ്ങളും കൂടെ ഉണ്ട്, അത് നമ്മൾ അടിക്കാൻ നേരം പറയാം. ഇതൊന്ന് തണുക്കാൻ വെക്കാം. നമ്മുടെ Ragi നന്നായിട്ട് തണുപ്പിച്ച് മിക്സിയുടെ ജാറിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്ത് ചേർക്കേണ്ടത് ബീട്രൂട്ടിൻ്റെ ബീട്രൂട്ടിൻ്റെ ഒരു ഹാഫ് ഭാഗമാണ്. ഇത് ഞാനൊന്ന് ബോയിൽ ചെയ്ത് വെച്ചിരിക്കുകയാണ്. പച്ചക്കിട്ട് കഴിഞ്ഞാൽ ചെറിയൊരു കമർപ്പ് കാണും. ഇതൊരു ബീട്രൂട്ടിൻ്റെ പകുതി ഭാഗമാണ്, ബോയിൽ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇതും കൂടി ഈ കൂട്ടത്തിലേക്ക് ഇടാം. ഇനി വേണ്ടത് Dates ആണ്. ഇതൊരു എട്ട് പീസുണ്ട്. ഇനി വേണ്ടത് ഒരു പഴമാണ്, നല്ലൊരു പൂവമ്പഴമാണ്. ഇത് ഒരു ഒരു പൂവമ്പഴമാണ് എടുത്തിരിക്കുന്നത്. ഏലക്കപ്പൊടിയാണ് ഒരു ടീസ്പൂണ്, നല്ലൊരു ഫ്ലേവറിന് വേണ്ടി. ആദ്യം ഇതൊന്ന് ചെറുതായിട്ടൊന്ന് അടിക്കാം. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് പാല് ചേർക്കാനായിട്ട്. ബീട്രൂട്ടും പഴവും എല്ലാം പിന്നെ എല്ലാം നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള പാലൊഴിക്കാം. ഒന്ന് നന്നായിട്ടൊന്നുകൂടെ അടിച്ചെടുക്കാം. അര ലിറ്റർ പാലാണ് നമ്മൾ ചേർക്കുന്നത്. നമ്മുടെ Healthy Breakfast റെഡി ആയിട്ടുണ്ട്. ഇതായാലും ഒരു ഗ്ലാസ് കുടിച്ചാൽ മതി നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി. ധാരാളം ഗുണങ്ങളുമുണ്ട്. നട്ട്സും പിന്നെ ബദാമുമാണ്. ഇതൊന്ന് മുകളിലൊന്ന് ഡെക്കറേറ്റ് ചെയ്യാനെടുക്കാം. നമ്മുടെ Healthy Breakfast റെഡി ആയിട്ടുണ്ട്. ഇതിനകത്ത് ചേർത്തിരിക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള ധാരാളം ഗുണ ഗുണസമൃദ്ധമായ ഇൻഗ്രീഡിയൻസാണ് മൊത്തം ചേർത്തിരിക്കുന്നത്. ഇത് എല്ലാ ഇത് ഇതിലൊരു ഗ്ലാസ് ഉണ്ടെങ്കിൽ നമ്മുടെ ധാരാളമാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിന്. കണ്ടില്ലേ, കാണാൻ തന്നെ നല്ലൊരു ഭംഗിയല്ലേ. മധുരമൊന്നും ചേർത്തിട്ടില്ല. നമുക്ക് Healthy ആയിട്ടുള്ള Breakfast അല്ലേ, അത് കാരണം നമുക്ക് മധുരമൊന്നും പ്രത്യേകം ചേർത്തിട്ടില്ല. ആ ചേ മധുരം ഇഷ്ടമുള്ളവർക്ക് വേണമെങ്കിൽ ഇച്ചിരി തേനോ അല്ലെങ്കിൽ പഞ്ചസാരയോ വേണേൽ ചേർക്കാവുന്നതാണ്. നമ്മളെ വീഡിയോ ഇഷ്ട ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കൊക്കെ വേണ്ടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്തൊരു നല്ല വീഡിയോയുമായി വരുന്നതാണ് വരെ ബൈ.